എന്നെ കാണാൻ ഒരാൾ വീട്ടിൽ വന്നിരുന്നു.
ആര്?
ബലരാമൻ സാറ്. നീ എന്തിനാ ഷോക്കാവുന്നേ? അപ്പോ ഇതിന്റെ പിന്നിൽ എന്തോ രഹസ്യമുണ്ട്. നീ തന്നെയാ പറഞ്ഞയച്ചതല്ലേ?
ബലരാമനങ്ങൾ എന്തിനാ അവിടെ വന്നേ?
പറഞ്ഞയച്ച നീ എന്തിനാ ഉരുണ്ടു കളിക്കുന്നെ?
എന്തിനാ വന്നേന്ന് പറ തനുജ.
എന്നെ സ്വാധീനിക്കാൻ തന്നെ. ഒരു കെട്ട് പണവുമായിട്ടാ വന്നേ. സിദ്ധുവിനെ വെറുതെ വിടണം, എന്നെ അദ്ദേഹം നോക്കിക്കോളൂന്ന്.
ആണോ? സത്യമാണോ തനുജ? എന്നിട്ട് നീ സമ്മതിച്ചല്ലോ?
സമ്മതിച്ചല്ലോന്നോ? ഞാനെന്തിനാ എല്ലാവരുടെയും മോളാവുന്നേ? നിന്റെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോ വേണ്ട, മരിച്ചാലും നീ മറ്റൊരാളുടെ മോളാവോ? എനിക്കിഷ്ടമുള്ള ഒരാളായിരുന്നു ബലരാമൻ സാറ്. അദ്ദേഹത്തെ നിങ്ങൾ സ്വാധീനിച്ചു കളഞ്ഞല്ലേ?
തനുജ, ബലരാമനങ്ങളെ നീ മടക്കി അയക്കരുതായിരുന്നു.
കണ്ടോ, അപ്പൊ നീ തന്നെയാ സാറിനെ അയച്ചത് അല്ലേ?
അല്ല,
അതെ, എനിക്ക് മനസ്സിലായി. ചന്ദ്രോത്ത് നീ വിചാരിച്ച പലതും നടക്കും.
അതൊക്കെ വിട്. നീ ഇപ്പൊ കുറച്ച് കാര്യങ്ങൾ തിരിച്ചറിയണം.
എന്ത് തിരിച്ചറിയാൻ? ദേവിക, നീ അച്ഛനോട് പറ, എല്ലാം അംഗീകരിച്ച് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ.
നീ ഇതൊക്കെ ബലരാമനങ്ങളോട് പറ, അദ്ദേഹം സാധിച്ചു തരും.
നോക്ക്, വീണ്ടും വിഷയം വഴിതിരിച്ചു വിടണ്ട. എന്റെ അച്ഛനെ കൊണ്ട് ഞാൻ എല്ലാം അംഗീകരിപ്പിക്കും. എന്റെ അമ്മയെ കണ്ടുപിടിക്കുകയും ചെയ്യും. നീ അച്ഛനെ അറിയിച്ചേക്ക്, ബലരാമൻ സാർ എന്നെ അന്വേഷിച്ച് വീട്ടിൽ വന്നതിന് പിന്നിൽ അച്ഛനാണെങ്കിൽ ഇനി അത് തുടരണ്ടാന്ന്. വാവ്,
അയ്യോ അച്ഛൻ.
ആഹാ, ഇതാണ് ടൈമിംഗ്. ഇപ്പൊ എല്ലാം ഓക്കെ ആയി.
അച്ഛാ, അച്ഛൻ പോയിക്കോ, തനുജോട് സംസാരിച്ചിട്ട് ഞാൻ വരാം.
നീ എന്താ ആരോടൊന്നും പറയാതെ വന്നേ? നിന്നെ അന്വേഷിച്ചാ ഞാൻ വന്നത്.
ഞാനാ ദേവികയെ വിളിച്ചു വരുത്തിയേ. ഞാൻ അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു, പിന്നെ ഇവളെ വിളിച്ചു.
അച്ഛാ, ബലരാമനങ്ങൾ ഇവളെ കാണാൻ പോയിരുന്നു എന്ന്.
ആണോ? ബലരാമൻ വന്നോ? നിങ്ങൾ തമ്മിൽ സംസാരിച്ചോ?
കണ്ടോ കണ്ടോ, ബലരാമൻ സാറ് വീട്ടിൽ വന്നു പറഞ്ഞപ്പോ നേരത്തെ ദേവികയ്ക്കും ഒടുക്കത്തെ സന്തോഷമായിരുന്നു. അങ്ങനെ അങ്ങ് സന്തോഷിക്കണ്ട. വഴിയെ പോയൊരു പാവം സാറിനെ പിടിച്ച് എന്റെ അച്ഛനാക്കാൻ നോക്കണ്ട കേട്ടോ.
തനുജ മതി, ഓവറാക്കണ്ട. നീ വിളിച്ചപ്പോ ഞാൻ വന്നതേ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് നോക്കാനാ.
ഇവളൊക്കെ വിളിക്കുമ്പോ മോളെ തന്നെ ചാടി പുറപ്പെടാൻ നിൽക്കുന്നേ.
ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചു വിടുമ്പോഴല്ല, ഏറ്റെടുത്ത് ചേർത്ത് നിർത്തുമ്പോഴാ അച്ഛനാവുന്നെ.
എടി
ഏയ് മോളെ വേണ്ട, നിങ്ങൾ തമ്മിലൊരു വഴക്ക് വേണ്ട, നീ വന്നേ.
പോവാൻ വരട്ടെ. കഴിഞ്ഞ ദിവസം വന്നതുപോലെ കാശും കൊടുത്ത് ബലരാമൻ സാറിനെ ഇനി വീട്ടിലേക്ക് അയക്കരുത്.
എടി, നിന്റെ ഭീഷണിയൊന്നും അച്ഛനോട് വേണ്ട.
ഒരച്ഛൻ നിങ്ങൾ നട്ടെല്ലുള്ളൊരു മനുഷ്യനായിരിക്കുമെന്നാ ഞാൻ കരുതിയേ. ഇത് ഭീരു, വെറും ഭീരു.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.